Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. ഇന്നലെ എനിക്ക് ഒട്ടും വയ്യായിരുന്നു, അതുകൊണ്ടാണ് ഇന്നലെ ഞാൻ വീഡിയോ ചെയ്യാത്തത്, ക്ഷമിക്കണം എന്നോട്. അപ്പോൾ ഇന്ന് നമുക്ക് നിങ്ങളുടെ ആദ്യ എനർജി നോക്കാം, അത് കഴിഞ്ഞ് നിങ്ങളുടെ പേഴ്സന്റെ എനർജി നോക്കാം. നിങ്ങളുടെ എനർജി നോക്കുമ്പോൾ നിങ്ങളിൽ പല ആൾക്കാർക്കും രാത്രി ഉറക്കമുണ്ടായിരുന്നിട്ടുണ്ടാവത്തില്ല. അതായത് ഇന്ന് രാത്രി അല്ല എങ്കിൽ ഇന്നലെ രാത്രി ഉറക്കം ഉണ്ടാവത്തില്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. രാത്രി എണീച്ച് ഭയങ്കരമായിട്ട് കരയുക, വിഷമിക്കുക, രാത്രി എണീച്ച് ഇങ്ങനെ ഇരുന്ന് ഓരോന്ന് ആലോചിക്കുക, അങ്ങനെ സ്ലീപ്ലെസ് ആയിട്ടുള്ള ഒരു നൈറ്റ് ആയിരുന്നു കാണും ഈ കഴിഞ്ഞു പോയ രാത്രി അല്ല എങ്കിൽ ഇപ്പോൾ വരാൻ പോകുന്ന, അതായത് ഇന്നത്തെ രാത്രി എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എന്തോ ഒരു കാര്യത്തിന്റെ ടെൻഷനോ ഗിൽറ്റോ നിങ്ങൾക്ക് ഉള്ളതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ബന്ധനത്തിൽ അകപ്പെട്ടിരിക്കുകയാണ്. ആ ഒരു ബന്ധനത്തിൽ ട്രാപ്ഡ് സിറ്റുവേഷൻ നിങ്ങൾ അനുഭവിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ട് പോലും ആ ഒരു ബന്ധത്തിൽ നിങ്ങൾ സ്വയം നിങ്ങളെ തന്നെ ട്രാപ്പ് ചെയ്ത അവസ്ഥയിലാണ് ഉള്ളത്. എന്തോ ഒരു കാര്യം നിങ്ങൾ പേടിക്കുന്നു. ഒന്നുകിൽ നിങ്ങൾ ആരെയോ പേടിക്കുന്നു, അല്ലെങ്കിൽ ഏതോ സിറ്റുവേഷനെ പേടിക്കുന്നു. ഇവിടെ നിങ്ങൾ ഭയങ്കരമായിട്ട് പേടിച്ചിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കുറേ ആൾക്കാരുണ്ട് നിങ്ങൾക്ക് എഗെയിൻസ്റ്റ് ആയിട്ട്. അപ്പോൾ അത് കാരണം നിങ്ങൾ പേടിച്ചിരിക്കുന്നു. ഇവരൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സൈക്കോളജിക്കലായിട്ടുള്ള ഡ്രീംസും വരുന്നതാണ്. അതായത് നിങ്ങൾ ഏതോ സിറ്റുവേഷനിൽ ഓടിപ്പോകുന്നതായിട്ട്, പേടിച്ച് ഓടിപ്പോകുന്നതായിട്ട്, ആരെയോ ഇങ്ങനെ പേടിക്കുന്നതായിട്ട്, അങ്ങനെയുള്ള ഡ്രീംസ് നിങ്ങൾ കാണുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ നിങ്ങൾ കൂടുതലായിട്ടും നിങ്ങളുടെ മൈൻഡിൽ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ കൊടുക്കുമ്പോൾ നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങളോട് പറയും, കുറച്ചൊന്ന് നിങ്ങൾ റിലാക്സ് ആവുക, ഇങ്ങനെ പേടിപ്പിക്കുന്ന രീതിയിലുള്ള സ്വപ്നങ്ങളൊന്നും കാണാൻ പാടില്ല, ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ ചിന്തിക്കാൻ പാടില്ല, കുറച്ചൊന്ന് റിലാക്സ് ആവൂ നിങ്ങളെന്ന് നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡ് തന്നെ നിങ്ങളോട് പറയുന്നതാണ്. ഇവിടെ നിങ്ങൾ രാത്രി ഉറങ്ങുന്നില്ല എങ്കിൽ രാവിലെ ഉറപ്പായിട്ടും ഉറങ്ങേണ്ടതാണ്. എങ്കിലേ നിങ്ങളുടെ ആ ഒരു ഉറക്കം പൂർണ്ണമാവുകയുള്ളൂ. ചില ആൾക്കാർക്ക് ഇന്നത്തെ ദിവസം ബ്രേക്കപ്പ് സംഭവിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ബ്രേക്കപ്പ് സംഭവിക്കുന്നത് കാരണം നിങ്ങൾ ഭയങ്കരമായിട്ട് സ്ട്രെസ് അനുഭവിക്കുന്നതായിട്ട്, സഫർ അനുഭവിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ അപ്പോൾ ഇന്നത്തെ ദിവസം കുറച്ച് രാത്രി ഒന്ന് അവെയർ ആയിട്ടിരിക്കേണ്ടതാണ്. നിങ്ങൾ ഇവിടെ കോണ്ടാക്റ്റിലുള്ളവർ കുറച്ച് ഒന്ന് അവെയർ ആയിട്ടിരിക്കുക. കാരണം നിങ്ങൾ തമ്മിൽ ബ്രേക്കപ്പ് സിറ്റുവേഷൻ സംഭവിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പ്രത്യേകം പറയുന്നത്. ഇവിടെ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ളവർക്ക് അവരുടെ വീട്ടിലോ അല്ലെങ്കിൽ അവരുടെ ഓഫീസിലോ അങ്ങനെ എന്തെങ്കിലും ഒരു സംസാരം നടക്കുന്നതാണ്. അത് സംസാരം നടന്നതിന് ശേഷം നിങ്ങൾക്കൊരു റെസ്റ്റ്ലെസ് ഇല്ലാതെ ഇരിക്കുന്നതായിട്ട്, അതായത് എന്തിനാ അവർ ഇങ്ങനെ പറഞ്ഞത്, ഓഫീസിലായാലും അങ്ങനെ എന്താ പറഞ്ഞത്, അത് കാരണം നിങ്ങൾക്ക് ഒട്ടും റെസ്റ്റ് ഇല്ലാതെ ഒന്ന് ഒരു കാര്യത്തിനെക്കുറിച്ച് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കുക. ഓഫീസിലാണെങ്കിൽ ചിലപ്പം ജോലി കൂടുതലായിട്ട് നിങ്ങൾക്ക് തരിക, ഒരു റെസ്റ്റ് ഇല്ലാത്ത അവസ്ഥ. വീട്ടിലാണെങ്കിൽ എന്തെങ്കിലും കാര്യം നിങ്ങളോട് പറഞ്ഞ് അതിനെക്കുറിച്ച് ചിന്തിക്കുന്ന അവസ്ഥ, എന്തോ ഒരു റെസ്റ്റ്ലെസ് ആയിട്ടിരിക്കുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാർ.
ചില ആൾക്കാർ ഇന്നത്തെ ദിവസം ബിന്ദാസായിട്ട് എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത് നിങ്ങൾ ആ ഒരു വൈബിൽ വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ രണ്ട് തരത്തിലുള്ള ആൾക്കാരാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരാൾക്കാർ എന്ന് പറയുന്നത് അവർ എന്ത് കാര്യം വന്നാലും ഭയങ്കരമായിട്ട് സീരിയസ് ആയിട്ട് എടുത്ത് മനസ്സിനെ ഭയങ്കരമായിട്ട് വിഷമിച്ച് അത് തന്നെ ചിന്തിച്ചുകൊണ്ടിരിക്കും. ചില ആൾക്കാർ ആ ഒരു വാക്കിനെ നെവർ മൈൻഡായിട്ടെടുത്ത് ബിന്ദാസായിട്ട് അവരുടെ ലൈഫിൽ അവർ തീരുമാനമെടുക്കുക. ആരെന്ത് പറഞ്ഞാലും എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ എൻ്റെ ജീവിതത്തിൽ ഹാപ്പി ആയിട്ടിരിക്കാൻ എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്യും എന്നുള്ള രീതിയിൽ ബിന്ദാസായിട്ട് അവർ അവരുടെ ലൈഫ് ജീവിക്കും. ഇവിടെ രണ്ട് രീതിയിലുള്ള ആൾക്കാരെയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ചില ആൾക്കാർ ഇവിടെ എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തിട്ട് തിരിച്ച് മറുപടി കൊടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാർ ആ ഒരു നിർണയം എടുക്കാൻ പറ്റാതെ അത് തന്നെ ആലോചിച്ച് ചിന്തിച്ച് വിഷമിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം എൻ്റെ വ്യൂവേഴ്സിൻ്റെ എനർജി കുറച്ച് ഹെവിയാണ്. ഇന്നത്തെ ദിവസം നിങ്ങളിൽ പല ആൾക്കാരും ചില പുതിയ കാര്യങ്ങൾ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് എന്തെങ്കിലും പൂജകൾ ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലും സെലിബ്രേഷൻ്റെ ഒരു പാർട്ട് നിങ്ങളാവുക, അങ്ങനെ ഒരു എനർജി. അതുകൂടാതെ നിങ്ങളുടെ വീട്ടിലെ അതോറിറ്റി ഫിഗറിൽ നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ബാഡ് ന്യൂസോ അല്ലെങ്കിൽ എന്തെങ്കിലും ഗുഡ് ന്യൂസോ റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാർ ഇന്നത്തെ ദിവസം അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ട്രാവൽ ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി. ഇനി നിങ്ങൾക്ക് കുറച്ച് ഹെവി ആയിട്ടുള്ള എനർജിയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നോക്കാം. ഇവിടെ ഇവരുടെ എനർജിയും വളരെ നല്ലതായിട്ട് കാണാൻ സാധിക്കുന്നില്ല. ഉദാസമായിട്ട് ഇവർ ഇരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ലോസ്റ്റ് ഫീൽ ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒരു ഡിപ്രഷനായ എനർജിയിലാണ് നിങ്ങളുടെ പേഴ്സണെ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ ദിവസം ഇവർ ആരെയെങ്കിലും ആയിട്ട് വഴക്കുണ്ടാക്കുന്നതായിട്ട്, ഫീമെയിൽ എനർജിയുമായിട്ട് വഴക്കുണ്ടാക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഒന്നുകിൽ ഇവരുടെ ഫാമിലിയിലുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ ഒരു ഔട്ട്സൈഡർ ആയിരിക്കാം. ഇവർ ഒരു ആക്ഷൻ എടുക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അതായത് ഇനി എനിക്ക് കാത്തിരിക്കാൻ വയ്യ എന്നുള്ള ഒരു രീതിയിൽ ഒരു ആക്ഷൻ എടുക്കുവാൻ കാത്തിരിക്കുകയാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇവരുടെ ഫാമിലിയിൽ എന്തെങ്കിലും പ്രോബ്ലംസ് ഉള്ളത് കൊണ്ടായിരിക്കാം ഇവർ ആക്ഷൻ എടുക്കാൻ ഇത്രയും വൈകിപ്പിച്ചത്. ഇല്ല എങ്കിൽ ഫൈനാൻഷ്യൽ ഇഷ്യൂ ആയിരിക്കാം. എന്തായാലും നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നേരിട്ട് നിങ്ങൾക്ക് കോളോ മെസ്സേജോ ചെയ്യുകയും ഈ ഒരു സിറ്റുവേഷനെ കുറിച്ച് നിങ്ങളോട് ഡിസ്കസ് ചെയ്യുകയും ചെയ്യുന്നതാണ്. ഇന്നത്തെ ദിവസം ഇവരുടെ മൂഡ് വളരെ നല്ലതായിട്ട് ഉണ്ടാവത്തില്ല. ഉറപ്പായിട്ടും വഴക്കുണ്ടാവുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ രണ്ട് സൈഡും ഹെവി എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഭാഗത്തായാലും നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തായാലും ഹെവി എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വഴക്കുണ്ടാക്കാതെ നോക്കുക പരസ്പരം. എന്തെങ്കിലും അവസാനിക്കുമ്പോഴാണ് ഒരു പുതിയ തുടക്കം ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ ദിവസം കുറച്ചൊന്ന് ശ്രദ്ധിക്കുക.
ഇവരോട് വഴക്കിടാതെ നോക്കുക. നിങ്ങൾ ചിലപ്പോൾ ബ്രേക്കപ്പ് സിറ്റുവേഷൻ വരെ സംഭവിക്കുക. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറയുന്നത്. ഇവിടെ കാണാൻ സാധിക്കുന്നത് ഇന്നത്തെ ദിവസം ഇവർ ആരോട് വേണമെങ്കിലും വഴക്കിടാം, ഏതറ്റം വരെ പോയി വഴക്കിടാം, കെയർ ഫ്രീ ആയിട്ട് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനി നിങ്ങളെ ഓട് വഴക്കിട്ട് നിങ്ങളെ ഉപേക്ഷിച്ച് വേറൊരു സിറ്റുവേഷൻ ചൂസ് ചെയ്യുമോ, അതോ അതർ സിറ്റുവേഷനോട് വഴക്കിട്ട് നിങ്ങളെ ചൂസ് ചെയ്യുമോ എന്ന് അറിയത്തില്ല. അതുകൊണ്ട് നിങ്ങൾ പരമാവധി ഇവരുമായിട്ട് വഴക്കിടാതെ ശ്രദ്ധിക്കുക. നിങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ എന്തോ ബാഡ് ന്യൂസ് റിസീവ് ആകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. കൂടാതെ ചില ആൾക്കാരുടെ പേഴ്സൺ വീട് വിട്ട് ദൂരെ പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവരുടെ വീട്ടുകാർ കൊണ്ടുപോവാതെ ഇവർ തനിച്ച് എവിടെയോ പോകുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിംഗ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.